മൂന്നാമതും B J P N D A Narendra Modi അധികാരത്തിൽ വന്നപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇത്തവണ എന്തായാലും മോദി വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങളൊന്നും നടക്കത്തില്ല, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ മുന്നത്തെ പോലെ ആയിരിക്കത്തില്ല എന്നൊക്കെ. അതായത് ഇത്തവണ മോദിയുടെ മന്ത്രിസഭയിൽ ഈ ഒരു തരത്തിൽ, അതായത് ഈ പറയുന്ന ടി ഡി പി അതുപോലെ തന്നെ ഈ പറയുന്ന ജെ ഡി യുവിൻ്റെയൊക്കെ ആൾക്കാരെ അവർ പറയുന്ന കണക്ക് കയറ്റേണ്ടി വരും. അതുപോലെ തന്നെ മോദി വിചാരിക്കുന്ന കണക്കുള്ള ആൾക്കാരെ ഒന്നും പ്രധാനപ്പെട്ട വകുപ്പുകളിൽ എത്തിക്കാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള ചില ചിന്താഗതികളൊക്കെ ഈ പറയുന്ന പ്രതിപക്ഷമായിരിക്കുന്ന ഇപ്പോഴത്തെ ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രതിപക്ഷത്തിന് മാത്രമല്ല, ഈ കേരളത്തിലെ കുറെ മാധ്യമ ചാനലുകൾ പറഞ്ഞുണ്ടാക്കിയ ചില കാര്യങ്ങളുണ്ട്. മോദി വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങളൊന്നും ഇത്തവണ നടക്കത്തില്ല, മോദി ഇത്തവണ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തന്നെ ഈ പറയുന്ന സഖ്യകക്ഷികളുമായിട്ടൊക്കെ ആലോചിച്ച് അവർക്കും ആ ഒരു തരത്തിൽ കൊടുക്കേണ്ടി വരും എന്നൊക്കെയുള്ള കുറേയധികം വ്യാജ പ്രചരണങ്ങളൊക്കെ ഇവിടുത്തെ ചില മാധ്യമങ്ങളും നടത്തിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ തന്നെ ഇന്നലെ മുതൽ പൊട്ടിക്കരയുകയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനും ഒരു വളരെ വലിയ തിരിച്ചടി തന്നെയാണ് അവർ വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങൾ അങ്ങോട്ട് നടക്കുന്നില്ല എന്നുള്ളത്. അതായത് പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും ഇപ്പോഴും ബി ജെ പിയുടെ കയ്യിൽ തന്നെയാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതായത് കഴിഞ്ഞ തവണ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇത്തവണയും നീങ്ങുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രിയായിട്ട് അമിത്ഷാ, അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രിയായിട്ട് ജയശങ്കർ, അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയായിട്ട് രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ ധനകാര്യമന്ത്രിയായിട്ട് വീണ്ടും നിർമ്മലാ സീതാരാമൻ, ആരോഗ്യമന്ത്രിയായിട്ട് ഇപ്പോൾ ഇതാ ജെ പി നദ്ദ എത്തിയിരിക്കുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും ബി ജെ പി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പ്രധാന വകുപ്പുകളുടെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി തന്നെയാണ് ഇപ്പോഴും. അതായത് ആണവോർജം, ബഹിരാകാശം, personnel, public grievance and pension, മറ്റ് മന്ത്രിമാർക്ക് അനുവദിക്കാത്ത വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണെന്നുള്ളതാണ് വളരെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോ ചില മാധ്യമങ്ങൾ വിചാരിച്ച കണക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസോ ഇന്ത്യ സഖ്യങ്ങളോ വിചാരിച്ച കണക്കോ ഒന്നും തന്നെയല്ല കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട്, വളരെ കൃത്യമായിട്ട്, വളരെ ശക്തമായിട്ട് തന്നെ നരേന്ദ്രമോദി വിചാരിച്ച കണക്ക് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ശരിക്കും ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് ഈ സർക്കാർ, അതായത് നരേന്ദ്രമോദിയുടെ ഈ ഒരു മൂന്നാം ഊഴം തീർച്ചയായിട്ടും അതിശക്തമായി തന്നെ അഞ്ച് കൊല്ലം വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ആ ഭരണം അത് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രതിപക്ഷം വിചാരിക്കുന്ന കണക്കോ അല്ലെങ്കിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ പറയുന്ന കണക്കോ ഒന്നുമല്ല കാര്യങ്ങൾ. നരേന്ദ്രമോദി മൂന്നാമതും ഭരണത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ക്ലീനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നരേന്ദ്രമോദിക്ക് അറിയാമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഞ്ച് കൊല്ലവും നരേന്ദ്രമോദി ശക്തമായിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും എൻ ഡി എ സർക്കാർ താഴെ വീഴാൻ പോകുന്നു അല്ലെങ്കിൽ എൻ ഡി എ പിളരാൻ പോകുന്നു എന്നൊക്കെ സ്വപ്നം കണ്ടിരിക്കുന്നവർ ആ ഒരു തരത്തിൽ സ്വപ്നം കണ്ടിരിക്കാനേ സാധിക്കത്തുള്ളൂ നിലവിലത്തെ സാഹചര്യത്തിൽ. കാരണം അങ്ങനെയൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഇപ്പോഴത്തെ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ അത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. നരേന്ദ്രമോദിയുടെ ആ ഒരു ഇതിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് കാര്യങ്ങളെല്ലാം തന്നെ. സഖ്യകക്ഷികളായിട്ടുള്ള ടി ഡി പിക്ക് ആയാലും അതുപോലെ തന്നെ ജെ ഡി യുവിനായാലും അവരുടേതായിട്ടുള്ള പ്രാധാന്യം ബി ജെ പി നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അവർ പറയുന്ന കണക്ക് ആ ഒരു തരത്തിൽ നരേന്ദ്രമോദി എന്തും ചെയ്തു കൊടുക്കും എന്നൊക്കെ കരുതുന്നവർ വെറും മണ്ടന്മാരാണെന്നേ പറയാനുള്ളൂ. എങ്ങനെയാണോ ബി ജെ പി ഇതുവരെയും മുന്നോട്ട് പോയിട്ടുള്ളത് അതുപോലെ തന്നെയാണ് ബി ജെ പിയുടെ ആ ഒരു രീതികൾ അത് ഇപ്പോഴും തുടർന്ന് തന്നെ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെതായിട്ടുള്ള മന്ത്രിസ്ഥാനങ്ങൾ അതിൽ ടി ഡി പിക്കായാലും അതുപോലെ തന്നെ ഈ പറയുന്ന ജെ ഡി യുവിനായാലും പൂർണ്ണ സമ്മതമാണ് എന്നുള്ള കാര്യവും അവർ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് തന്നെ വളരെയധികം നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ വിചാരിച്ചത് ഇതൊന്നുമല്ലായിരുന്നു, പക്ഷെ നടക്കുന്നത് മറ്റൊരു തരത്തിലുമാണ്. അത് തന്നെയാണ് കേരളത്തിലെ ചില മാധ്യമങ്ങളുടെയും കാര്യം. മാധ്യമങ്ങൾ എന്തെല്ലാം തരത്തിലുള്ള വാർത്തകളാണ് ആ ഒരു തരത്തിൽ കൊടുത്തിരുന്നത്. ഇപ്പോൾ എൻ ഡി എ ഇനി മുന്നോട്ട് പോകണമെങ്കിൽ നിതീഷ് കുമാറും അതുപോലെ തന്നെ ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിനെയും ആ ഒരു തരത്തിൽ മുൻപന്തിയിൽ കൊണ്ടുവരണമെന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ പടച്ചങ്ങ് വിടുകയായിരുന്നു. സംഭവം ഇപ്പോൾ നേരെ മറിച്ചായപ്പോഴത്തേക്കും ഈ പറയുന്ന മലയാള മാധ്യമങ്ങൾക്ക് പോലും ഇപ്പോൾ മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ വളരെ കൃത്യമായിട്ട് തന്നെ അഞ്ച് കൊല്ലം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതിനെ കുറിച്ചുമുള്ള വളരെ കൃത്യമായിട്ടുള്ള ധാരണ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും എൻ ഡി എക്കും ഉണ്ട് എന്നത് വളരെ കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ആ ഒരു തരത്തിൽ മറ്റുള്ളവർ പല തരത്തിൽ, അതായത് N D A, B J P, Narendra Modi ആ ഒരു തരത്തിൽ കുഴപ്പത്തിലാകുന്നു എന്നൊക്കെ കരുതുന്നവർ ശരിക്കും വിഡ്ഢികളായി മാറുകയാണെന്നേ പറയാനുള്ളൂ. ശരിക്കും ഇവിടെ ഇപ്പോൾ ഒരു വലിയ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് തന്നെയാണെന്ന കാര്യം സംശയമില്ല. കാരണം അവർ സർക്കാർ രൂപീകരിക്കാനൊക്കെ ആയിട്ട് പലതരത്തിലുള്ള കളികളൊക്കെ കളിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അവസാനം ഒന്നും നടക്കത്തില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് അവർ ഈ പറയുന്ന പ്രതിപക്ഷത്തിരിക്കാമെന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയതും. പക്ഷേ ഇവർക്ക് തന്നെയാണ് ഇനി അങ്ങോട്ട് ഒരു വളരെ വലിയ ഒരു തിരിച്ചടിയായി കാര്യങ്ങൾ ഇനി അങ്ങോട്ട് മാറുന്നത്. കാരണം സൂക്ഷിച്ചില്ലെങ്കിൽ പലതരത്തിലുള്ള പൊട്ടിത്തെറികൾ ഇന്ത്യ സഖ്യത്തിൽ ഇനി അങ്ങോട്ട് സംഭവിക്കാമെന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം മറുഭാഗത്തിരിക്കുന്നത് വളരെ വലിയ പുള്ളികളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഇന്ത്യ സഖ്യമായാലും കോൺഗ്രസ് തന്നെയായാലും ഇവർക്കുള്ളിലെ ഈ പറയുന്ന എം പിമാരൊക്കെ തന്നെയായാലും മറുകണ്ഠം ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കോൺഗ്രസ് മെയിനായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഉള്ള ഒരു വലിയ കുഴപ്പമെന്ന് പറയുന്നത് അവർക്കൊരു ഒത്തൊരുമ കറക്റ്റായിട്ടില്ല എന്നുള്ളതാണ്. പലതരത്തിൽ അവർ ഒന്നിച്ചു ചേരും, എന്നാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അടിച്ചു പിരിയുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഈ ഒരു കൂടിച്ചേരക്കം എത്ര നാളത്തേക്ക് കാണുമെന്നുള്ളത് തന്നെയാണ് ഒരു വലിയ ചോദ്യമായി നിലനിൽക്കുന്നത്. എന്തായാലും ബി ജെ പി ഭരണത്തിലെത്തിയത് കൊണ്ട് തന്നെ ഇനി പലതരത്തിലുള്ള കളികൾ കളിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തന്ത്രങ്ങൾ അങ്ങേയറ്റം, അതായത് കോൺഗ്രസിനെ അങ്ങേയറ്റം തകർക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള എല്ലാവിധ തന്ത്രങ്ങളും അറിയാവുന്നവർ തന്നെയാണ് ബി ജെ പിക്കുള്ളിൽ നിലവിൽ ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ളത് ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയായിരിക്കാനാണ് സാധ്യത കൂടുതലും. അവരുടെ എം പിമാരെ സംരക്ഷിച്ചു നിർത്തുക, ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെ പിടിച്ചു നിർത്തുക, ഭരണം കയ്യിലില്ല, പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതൊക്കെ ഇനി വരുന്ന അഞ്ച് കൊല്ലം ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കഠിനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തൊൻപതിൽ പോലും വലിയ ഒരു തകർച്ച കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എത്രത്തോളം ഇനി ഈ ഒരു സഖ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതും കോൺഗ്രസിലെ ഇപ്പോഴത്തെ എം പിമാരെ പിടിച്ചു നിർത്താൻ പറ്റുമെന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ.